ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ഗാസയിൽ കൊല്ലപ്പെട്ടു. റഫയിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച വാഹനം ആക്രമിക്കപ്പെടുകയായിരുന്നു. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. യു എന്നിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹമെന്നാണ് സൂചന. മുൻ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനാണെന്നും പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിനു ശേഷം അന്താരാഷ്ട്ര യു എൻ ഉദ്യോഗസ്ഥർ അപായപ്പെടുന്ന ആദ്യത്തെ സംഭവമാണിത്. റഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ യു എൻ വാഹനം ഇടിച്ചുണ്ടായ സംഭവത്തിൽ മറ്റൊരു ഡി എസ് എസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി U N secretary general Antonio Guterres രംഗത്തെത്തി. യു എൻ ഉദ്യോഗസ്ഥർക്കെതിരായ എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുന്നുവെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നും സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടതായി ഡെപ്യൂട്ടി വക്താവ് Farhan haq പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കൊല്ലപ്പെട്ട ജീവനക്കാരന്റെ കുടുംബത്തിന് ഗുട്ടറസ് അനുശോചനം അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ സംഘർഷം കനക്കുന്ന സാഹചര്യത്തിൽ പൌരന്മാർക്ക് മാത്രമല്ല മനുഷ്യാവകാശ പ്രവർത്തകരും ആക്രമിക്കപ്പെടുകയാണെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി വെടിനിർത്തൽ നടത്തണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും സെക്രട്ടറി ജനറൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ മാത്രം നൂറ്റി അറുപത് യു എൻ അംഗങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനുഷ്യാവകാശ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ രാജ്യത്തെയും കുടുംബത്തെയും വിവരമറിയിക്കാനിരിക്കുകയാണെന്നും അതിനാലാണ് മാധ്യമങ്ങളിൽ പേരുവിവരങ്ങൾ വെളിപ്പെടുത്താത്തതെന്നും വാർത്താ സമ്മേളനത്തിൽ ഹക്ക് അറിയിച്ചു. യു എന്നിലെ ഒരു അന്താരാഷ്ട്ര ജീവനക്കാരനെയും ഗാസയിൽ മുൻപ് അപായം ഉണ്ടായില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. പതിവ് ജോലിയുടെ ഭാഗമായി സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്താൻ അവർ വിവിധയിടങ്ങളിലേക്ക് പോകാറുണ്ട്. ഇത്തവണ റഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു സംഘം. അതിനിടയിലാണ് ആക്രമണമുണ്ടായത്. എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ കൊല്ലപ്പെട്ട യു എൻ ജീവനക്കാരിൽ ഭൂരിഭാഗവും U N relief and works ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യുയുടെ അംഗങ്ങളായിരുന്നുവെന്നും അവരെല്ലാം സ്വദേശികളാണെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരും മനുഷ്യാവകാശ പ്രവർത്തകരുമടക്കം നിരവധി പേരുടെ ജീവൻ ഇല്ലാതായി. ഇനിയെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും സമാധാനത്തിനായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ വടക്കൻ ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ജബലിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഡസൻ കണക്കിന് ആളുകൾ പരിക്കേറ്റു. ഒരു ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ജബലിയ ക്യാമ്പിൽ രാത്രിയിൽ കനത്ത ബോംബാക്രമണം നടത്തി. തുടർന്ന് ഇസ്രയേലി ടാങ്കുകൾ പ്രവേശിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ശ്രമിച്ച ആംബുലൻസുകൾക്ക് നേരെയും സൈന്യം വെടിയുതിർത്തു. വീടുകൾ നശിപ്പിച്ചതായും താമസക്കാർ പറഞ്ഞു. തങ്ങളുടെ സൈനിക ശേഷി പുനഃസ്ഥാപിക്കാനുള്ള ഹമാസിന്റെ ശ്രമങ്ങൾ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതിനിടെ റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് നിരവധി ഫോൺ കോളുകളും എസ് എം എസ് സന്ദേശങ്ങളും പലസ്തീനികൾക്ക് ലഭിച്ചു. ഇസ്രയേൽ മുന്നറിയിപ്പിനെ തുടർന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പലസ്തീനികൾ റഫയിൽ നിന്ന് കഴിഞ്ഞയാഴ്ച പലായനം ചെയ്തിരുന്നു. ആശുപത്രികളിലും ആംബുലൻസുകളിലും ആവശ്യമായ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഇന്ധനം ലഭിക്കാത്തതിനാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ തകരുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. മരുന്നുകൾ, ഇന്ധനം, ജീവനക്കാർ എന്നിവയുടെ അഭാവം മൂലം ഗാസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും മൂന്നിലൊന്ന് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അതിനിടെ ഗാസയിലേക്ക് ഭക്ഷ്യസഹായവുമായി എത്തിയ ട്രക്കുകൾ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഹൈബ്രോണിലെ തർക്കുമിയ ക്രോസിംഗിൽ ജൂത കുടിയേറ്റക്കാർ ആക്രമിച്ചു. നയൻത് ഓർഡർ പ്രവർത്തകരാണ് ട്രക്ക് തടഞ്ഞ് ഭക്ഷ്യവസ്തുക്കൾ പുറത്തേക്കെറിഞ്ഞ് നശിപ്പിച്ചത്. News desk Keralakaumudi.